പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന.
രൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി. ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും ഭവ ഭക്തിയും വിവേകവും തരേണമേ ദയാനിധി. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
നമ്മുടെ കുടുംബയോഗത്തെ ഈ രീതിയിൽ കെട്ടിപ്പടുത്ത ബഹുമാനപ്പെട്ട ജോർജ് നരിക്കാട്ടച്ഛനെയും അതുപോലെ തന്നെ CD Joseph സാറിനെയും അതുപോലെ ഇപ്പോൾ ഇവിടെ എത്താൻ പ്രായാധിക്യം കൊണ്ട് പറ്റാത്ത കണയമ്പ്ളാക്കൽ മത്തായി സാറിനെയും ആദ്യം തന്നെ ഓർത്തുകൊണ്ട് മാത്രമേ നമ്മളുടെ ഈ കുടുംബയോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ പൂർവികർ, നമ്മളിൽ നിന്നും വേർപെട്ടു പോയ നമ്മളുടെ മാതാപിതാക്കളെല്ലാവരെയും നമ്മൾ ഈ സമയത്ത് ഓർക്കുകയാണ്.
ഒരു ദിവസം ഏതാനും മണിക്കൂറുകൾ നമുക്ക് കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കുവാനും വൈദികരുടെയും മറ്റും പ്രഭാഷണങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും നമുക്ക് ശ്രമിക്കാം.
നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഒരുമിച്ച് ചേരുന്നതിന് നമ്മളെ അനുഗ്രഹിച്ച ദൈവത്തിന് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. നരിക്കാട്ട് കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂടുന്നതിനും നമ്മിൽ നിന്നും വേർപിരിഞ്ഞ കുടുംബാംഗങ്ങളെ അനുസ്മരിക്കുന്നതിനുമുള്ള ദിവസമാണിന്ന്. പരസ്പരം പരിചയപ്പെടാനും അനുഭവങ്ങൾ പങ്കുവെക്കാനും ഭാവി കാര്യങ്ങളെക്കുറിച്ച് കൂട്ടായി ചിന്തിക്കാനുമുള്ള അവസരം കൂടിയാണിത്.
ഞാൻ എന്റെ ആശയം ഇങ്ങനെയാണ്, നമുക്കൊരു, അതായത് എല്ലാവർക്കും സൗകര്യം പോലെ ഒരു ടൗൺ കമ്മിറ്റി പോലെ ഉണ്ടാക്കിയിട്ട് കാസർഗോഡ്, കണ്ണൂർ ആ ഭാഗത്ത് ഏതെങ്കിലും 3-4 സ്ഥലങ്ങളിലെങ്കിലും ഒരു ടൗൺ കമ്മിറ്റി പോലെ ഉണ്ടായി അവർ ഇടയ്ക്ക് മീറ്റിംഗ് കൂടുകയും നമ്മളുമായിട്ട് യോജിച്ച് പ്രവർത്തിക്കത്തക്ക രീതിയിലും കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് നമുക്ക് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
ഇങ്ങനെയുള്ള ഒന്നുചേരൽ കൂട്ടായ്മകൾ നമുക്ക് പരസ്പരം അറിയാനും മനസ്സിലാക്കാനും ബന്ധങ്ങൾ പുതുക്കാനും ഏറെ ആവശ്യമുള്ളൊരു കാര്യമാണ്. അത്തരത്തിൽ ഇനിയും മുന്നോട്ട് മുന്നോട്ട് കൂടുതൽ വളർന്ന് പന്തലിച്ച് മുന്നോട്ട് പോകാൻ ഈ നമ്മുടെ കുടുംബയോഗത്തിന്, നരിക്കാട്ട് കുടുംബയോഗത്തിന് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. മറ്റൊരു പ്രത്യേകത കുടുംബയോഗത്തിന്, നമ്മുടെ ഈ കുടുംബയോഗത്തിന് ഞാൻ കാണുന്നത് നരിക്കാട്ടെ അച്ഛൻ്റെ സാന്നിധ്യവും ആ ഒരു മാർഗനിർദ്ദേശം ലഭിക്കുന്നു എന്നുള്ളതുമാണ്. പിന്നെ ഏറ്റവും ആദ്യം നമ്മളൊരു അനുസ്മരണം നടത്തി. ജോർജ് സാറ് വന്ന് 19 പേരാണ് കഴിഞ്ഞ കുടുംബയോഗത്തിന് ശേഷം നമ്മുടെ ഈ ലോകത്തിൽ നിന്നും അല്ല നമ്മിൽ നിന്നും വേറെ പിരിഞ്ഞു പോയവർ. ആ കഴിഞ്ഞ കുടുംബയോഗത്തിന് ശേഷം ഈ കുടുംബയോഗം വരെ എത്ര പേരുണ്ടായിട്ടുണ്ട്? ആർക്കെങ്കിലും കണക്കുണ്ടോ? വല്ലതും അറിയാവോ? ഏതായാലും എത്ര ഉണ്ടാവില്ല, ഉറപ്പാണ്. അതൊരു സൂചനയാണ് പ്രിയപ്പെട്ടവരെ, ഒരു സൂചനയാണ്. നമ്മുടെ സമുദായത്തിനെ, നമ്മുടെ കുടുംബത്തിന്, സമുദായത്തിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, സൂചനയാണ്. ഓരോന്നിനും ഓരോ സമയമുണ്ട്. There is a time for everything. മാതാപിതാക്കൾക്ക് കാര്യം അറിയാമല്ലോ. നീ ചെറുപ്പക്കാരെ നോക്കി എനിക്ക് പറയാനുള്ളൂ, നിങ്ങളുടെയും ഒരുപക്ഷെ സമയം ആ രീതി നോക്കുമ്പോൾ കഴിഞ്ഞു പോയി കാണുമായിരിക്കും. നിങ്ങളുടെ മക്കളുണ്ട്, അവർക്കിനി ഭാവിയൊക്കെ കുടുംബജീവിയൊക്കെ ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു കാഴ്ചപ്പാടും ബോധ്യവും ഇല്ലെങ്കിൽ അധികം കാലം നമ്മുടെ സമുദായം മുന്നോട്ട് പോവില്ല. സത്യമാണോ? അതുകൊണ്ട് മറ്റ് പലതും പ്രധാനപ്പെട്ടതാണ് എന്ന് ചിന്തിക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ ഏറെ പ്രധാനപ്പെട്ടതാണ് കുടുംബത്തിലെ അംഗങ്ങളുടെ ബലവും എന്ന് ആ ഒരു ബോധ്യം ഉൾക്കൊള്ളാൻ എല്ലാവരും തയ്യാറാവണം. നമ്മുടെ കുടുംബയോഗത്തിന് ആവശ്യമാണ്, കുടുംബങ്ങൾക്ക് ആവശ്യമാണ്, സമുദായത്തിന് ആവശ്യമാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. ആരുടെയെങ്കിലുമൊക്കെ ഉള്ളിൽ ആ ഒരു ചിന്ത പതിഞ്ഞാൽ ഞാൻ പറഞ്ഞത് എനിക്ക് സന്തോഷത്തോടെ അതിനെ ഓർക്കാൻ സാധിക്കും.
Narikkattu kudumbayogam 27 വർഷം കടന്നു പോകുമ്പോൾ നിങ്ങളെല്ലാവരും ഇത്ര സന്തോഷമായിട്ട് ഇവിടെ കൂടിയിരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ കുടുംബ ബന്ധത്തിൻ്റെ ഒരു ആഴവും അതിൻ്റെ ഒരു പ്രാപ്തിയും നിങ്ങൾ എന്തേരം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഈ യോഗങ്ങൾ നല്ല നല്ല ഭംഗിയായിട്ട് ഇത്രയും മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നത്.
ദൈവത്തെ കൊടുക്കാനായിട്ട് പലപ്പോഴും മറന്നു പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ദുരന്തങ്ങൾ ഞാൻ പലത് കണ്ടു, പല ഇടവുകളിലായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസമൊക്കെ നേടിയ കുട്ടികളുടെ ഇടയിൽ അവർക്ക് വിശ്വാസം ഉപേക്ഷിക്കാനൊന്നും ഒരു മടിയുമില്ല. ആരെ സ്വീകരിക്കാനും ഏത് വഴിക്ക് പോകാനായിട്ടും അവർക്കൊരു വിഷമവുമില്ല. പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർ, അവിടെ മതവും ജാതിയും ഒന്നും അവർക്ക് പ്രശ്നമല്ല.
കുടുംബയോഗം ഏറ്റവും ഭംഗിയായി നടക്കുന്നു എന്നറിയുന്നതിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട്.
ഓരോ മാതാപിതാക്കളും ഓരോ സഹോദരന്മാരും ദൈവത്തിൻ്റെ കരം, അച്ഛൻ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് നടക്കാൻ പഠിക്കണം.
സിസ്റ്ററെ ഷാളണിയിച്ച് ആദരിക്കുന്നു.
മുല്ലപ്പൂ തല്ലിക്കൊഴിച്ച കാറ്റേ, കള്ളനെ പോലെ മറഞ്ഞ കാറ്റേ, നിൻമുഖം കാണുവാൻ എത്ര നാളായി ഉമ്മാരത്തിണ്ണയിൽ ഞാനിരിപ്പു.
ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ നേതൃത്വം നൽകി രക്ഷാധികാരിയായി. CD Joseph sir പ്രസിഡന്റും KK Mathai sir Kanayamplackal സെക്രട്ടറിയുമായി ആരംഭിച്ച അതാണ് നമ്മുടെ കുടുംബ യോഗം. അതിനു മുമ്പ് 46 കാലഘട്ടത്തിലും നമ്മുടെ കുടുംബത്തിൽ കൂട്ടായ്മ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് മുത്തോലി സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ നരിക്കാട്ട് കുടുംബത്തിൻ്റെ പേരിൽ ഒരു അൾത്താരയും അന്വേഷ പുണ്യവാന്റെ രൂപവും ഒക്കെ സ്ഥാപിച്ച ചരിത്രങ്ങൾ ഞാൻ വളരെ ചെറുപ്പമായിരുന്ന കാലത്ത് ഓർക്കുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ്, എല്ലാ കുടുംബാംഗങ്ങൾക്കും ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഞാൻ 10-30 വർഷം മലപ്പുറത്തായിരുന്നു. ഈ വർഷമാണ് ഞാൻ കോട്ടയത്തോട്ട് വന്നത്. ഇപ്പോൾ അർപ്പൂക്കര താമസിക്കുന്നു. വളരെ നല്ല സന്ദേശം നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റർ തന്നു, മൈക്കിളച്ചൻ തന്നു. നല്ല രണ്ട് പാട്ട് കേട്ടു, ഏഞ്ചൽ വോയിസ്. ഇനി നമുക്ക് ഭക്ഷണത്തിൻ്റെ പരിപാടിയിലേക്ക് കടക്കണം. എല്ലാവർക്കും പോകാനുള്ള സമയങ്ങളൊക്കെ ആയി.
അതുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ നീട്ടുന്നില്ല, അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ.
സമയം വളരെ വൈകി. തന്നെയല്ല, ഈ ഭക്ഷണത്തിനുള്ള ടേബിള് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആര് പ്രസംഗിച്ചാലും എത്ര ദീപ്തമായ വചനങ്ങൾ പറഞ്ഞാലും ആരും ശ്രദ്ധിക്കുകയില്ല. എങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും പറയാം. കാരണം ഒരു ദിവസവും ഇല്ലാത്ത ഒരു കടുത്ത മഴയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ആ മഴയത്തും ഇത്രയും ആൾക്കാരെ ഒരുമിച്ച് കൂടാൻ താല്പര്യം കാണിച്ചു എന്നത് തീർച്ചയായിട്ടും ഈ നരിക്കാട്ട് കുടുംബയോഗത്തിന് അഭിമാനിക്കാവുന്നതാണ്. തന്നെയുമല്ല, ഈ കുടുംബയോഗത്തിനോടുള്ള താല്പര്യമാണ്. നീണ്ട കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പല കുടുംബയോഗവും തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒടുങ്ങിയിട്ടുമുണ്ട്. ഇത് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞ് രണ്ടാമത് 27 വർഷമായി, ഇനി അടുത്ത 28 വരുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്നെ 19 മെമ്പർമാർ പുറത്തു പോയി, അല്ലെങ്കിൽ ഇവിടുന്ന് വിടവാങ്ങി, ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയെന്ന് പറഞ്ഞു. അതിനേക്കാൾ അംഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാലാവസ്ഥയിൽ ഇത്രയും പേര് വന്നതിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ വലിയ കൃപയും അതുപോലെ തന്നെ നമ്മൾ ഓരോരുത്തരുടെയും താല്പര്യം കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഇവിടെ വന്നതിന് നന്ദി. അതുപോലെ തന്നെ കണയമ്പ്ലാക്കൽ കുടുംബത്തിൻ്റെ പ്രത്യേക ആശംസകളും. പ്രത്യേകിച്ച് എൻ്റെ ഫാദർ CD സാറുമായിരുന്നു കൂടുതലായിട്ട് ഇതിൻ്റെ അകത്ത് മുന്നിട്ട് നന്നായിട്ട് അറിയുന്നത്. ഞാനന്ന് ചെറുപ്പമായിരുന്നു. ഞാനൊരു പക്ഷേ ദേഷ്യപ്പെട്ടിട്ടുമുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിയുടെ പരീക്ഷയുടെ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര ഒച്ച പറയുമ്പോൾ ഞാൻ പറയും, അന്നൊരു ചെറിയ വീടായിരുന്നു, ഞാൻ പറയും ഇച്ചിരൂടെ സൗണ്ട് കുറയ്ക്കും, അന്നേരം കുറയ്ക്കും. പിന്നെ ആവേശം വരുമ്പം വീണ്ടും കൂടും. പിന്നെ ഞാൻ ഉടനെ അടുക്കളയിൽ പോകും. അടുക്കളയിൽ പോകുമ്പോൾ അത് ഒരു ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ചയാണ് ഇറച്ചി മേടിക്കുന്ന ദിവസം. ഇറച്ചിയുടെ മണം കേൾക്കുമ്പോൾ ഉള്ള മൂടും പോകും. അങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട് ആദ്യത്തെ ആ സമയങ്ങളിൽ. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് തുടക്കം തൊട്ട് ഒടുക്കം തൊട്ട് അറിയാം, ഒടുക്കമല്ല തുടക്കം തൊട്ട് ഇതുവരെയുള്ളത് അറിയാം. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാം എല്ലാ ആശംസകളും മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ രാവിലെ മൂലൂർ പള്ളി ദിവ്യബലി അർപ്പിച്ചു. നമ്മളെ പൂർവികന്മാരെ മരിച്ചവരെയൊക്കെ നമ്മൾ ഓർത്ത് പ്രാർത്ഥിച്ചു. ഈ കാര്യത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കുവാൻ സാധിക്കുകയില്ല. നമ്മുടെ കുടുംബയോഗ സ്ഥാപക ആളെന്ന് പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ഫാദർ ജോർജ് നരിക്കാട്ടാണ്. അതിനുശേഷം നമ്മുടെ CD Jose സാറും നമ്മുടെ മത്തായി സാറും കൂടിയാണ് നമ്മുടെ ഈ കുടുംബയോഗത്തിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതുപോലെ തന്നെ എൻ്റെ ഫാദറും NP ഫിലിപ്പും ആ കൂടെ ഉണ്ടായിരുന്നു. നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയ ജോർജ് അച്ഛനെയും CD Joseph സാറിനെയും വാകക്കാട്ടെ ജെയിംസ് സാറിനെയും VN Joseph മുണ്ടങ്കുന്നേൽ സാറിനെയും നമ്മുടെ കുടുംബയോഗത്തിൻ്റെ പ്രസിഡന്റായിരുന്ന ശ്രീ ടോമി കണയംപ്ലാക്കലിനെയും ശ്രീ PT Abraham Plathottam നമ്മുടെ ട്രഷററായിരുന്നു. അതുപോലെ തന്നെ തറവാട്ടിലെ ശ്രീ NM Philip, ഇവരെയൊക്കെ പ്രത്യേകം ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
പിതാവേ എന്ന പ്രാർത്ഥന ഗുജറാത്തി ഭാഷയിൽ ഇപ്പോൾ ആലപിക്കുന്നതാണ്.
വന്ദനലേ തു അമാരി പ്രഭുജി, വന്ദനലേ തു അമാരാ, വിനതിയേ മാരി പ്രഭുജി, വന്ദനലേ തു അമാരാ. മെഹനത വിശ്രാമി ചമായേ, വൈഭവ തുജനോ വാദ്യ തുജായേ, തന മന അർപ്പണ പ്രീതമതാരി, ജീവന മുജകാലി പ്രഭുജി, വന്ദനലേ തു അമാരാ. വന്ദനലേ തു അമാരി പ്രഭുജി, വന്ദനലേ തു അമാരാ. തന മന അർപ്പണ പ്രീതമതാരി, ജീവന മുജഗാലി പ്രഭുജി, വന്ദനലേ തു അമാരാ. വന്ദനലേ തു അമാരി പ്രഭുജി, വന്ദനലേ തു അമാരാ. വിനതിയേ മാരി പ്രഭുജി, വന്ദനലേ തു അമാരാ.